ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീണ്ടും നമ്മൾ കുറച്ച് സെയിൽ പ്ലാന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ flowering plant, indoor plant ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാൻ എല്ലാവരും ഒന്ന് ശ്രമിക്കുക കേട്ടോ. വീഡിയോ ഹൈപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓപ്ഷൻ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളൊന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാന്റുകളൊക്കെ അയക്കുന്നത് DTDC വഴിയാണ്. പിന്നെ അതുപോലെ പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. പ്ലാന്റുകളൊക്കെ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ് ഏത് രീതിയിലാണോ പ്ലാന്റുകളൊക്കെ കിട്ടുന്നത്. അതിൻ്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഞങ്ങൾക്ക് അയച്ചു തരിക. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാന്റുകൾ ഏതാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് മരമുല്ലയാണ്. ഒരുപാട് ആൾക്കാരും മരമുല്ല ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു വീണ്ടും. അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോയിൽ നമ്മൾ മരമുല്ല പ്ലാന്റുകൾ നമ്മൾ കാണിച്ച് ഒരുപാട് സെയിലായ പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയായിട്ട് ഇതുപോലെ ചട്ടിയിലൊക്കെ ബുഷാക്കി വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ് മരമുല്ല. അപ്പോൾ ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ പൂക്കൾ ലേശം കുറവാണ്, പൂക്കളില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ നല്ല മഴയായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ പൂക്കൾ ലഭിക്കും. അതുപോലെ നല്ല സ്മെല്ലുള്ള പൂക്കൾ കൂടിയാണ് മരമുല്ലയുടെ. ചട്ടിയിലൊക്കെ ഇതുപോലെ നമുക്ക് നല്ല ബുഷാക്കിയിട്ട് വെട്ടി ഒതുക്കിയൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്, നല്ല തിക്കായിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 280 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം നമുക്ക് 3 ദിവസം 3 കളറിൽ നമുക്ക് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ് യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന പ്ലാന്റ്. പൂക്കൾ വിരിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഒരു വയലറ്റ് കളർ, പിന്നെ അതൊരു ലൈറ്റ് ഡാർക്ക് കളറിലേക്ക് മെല്ലെ മെല്ലെ മാറി അത് വൈറ്റ് കളറിലേക്ക് വരുന്ന ഒരു പ്ലാന്റാണിത്. അപ്പോൾ 3 ദിവസത്തിൽ 3 കളറിൽ പൂക്കൾ ലഭിക്കുന്നതുകൊണ്ട് തന്നെയാണ് യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് ഈ പ്ലാന്റിന് പേര് വരുന്നത്. അതുപോലെ തന്നെ നല്ല സ്മെല്ലുള്ള പൂക്കൾ കൂടിയാണ് കേട്ടോ. ഇത് നാടൻ വെറൈറ്റിയാണ്. നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റികളൊക്കെ ഉണ്ടാവും യെസ്റ്റർഡേ ടുഡേ ടുമോറോ. അപ്പോൾ അതിൻ്റെ പൂക്കൾക്ക് സ്മെല്ലുണ്ടാവില്ല, നല്ല ബഞ്ചായിട്ട് പൂക്കുമെങ്കിലും പൂക്കൾക്ക് സ്മെല്ലുണ്ടാവില്ല. പക്ഷേ ഇത് നല്ല രീതിയിൽ പൂക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പൂക്കൾക്ക് അപാരമായ സ്മെല്ലുള്ള പൂക്കൾ കൂടിയാണ് ഈ നാടൻ ടൈപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. 160 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ഗാർലിക് വൈൻ്റെ തൈകളാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല തിക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ചെറിയ കവറിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ നല്ല റൂട്ടൊക്കെ പുറത്തേക്ക് ഇങ്ങനെ ചാടിയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു നല്ല വലിപ്പമുള്ള നല്ല ഹൈറ്റ് വെച്ച് പോയിട്ടുള്ള പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ നമ്മളതൊന്ന് പ്രൂൺ ചെയ്തിട്ട് ഈ രീതിയിലാക്കിയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇതിന് 50 രൂപയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന ലോറാപ്പറ്റലത്തിന്റെ തൈകളാണ് കേട്ടോ. നല്ല രീതിയിൽ നല്ല പൂക്കൾ ലഭിക്കുന്ന പ്ലാന്റ് ആണ്. ഇതുപോലെയുള്ള പൂക്കളാണ്. അപ്പോൾ ഇതിൽ പൂക്കൾ ഇപ്പോൾ ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാത്തിലൊന്നും പൂക്കളായിട്ടില്ല, പൂക്കളായി വരുന്നേ ഉള്ളൂ. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 120 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ.
അടുത്ത് വരുന്ന കൊക്കടമുല്ലയാണ്. കൊക്കടമുല്ല നല്ല രീതിയിൽ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ്. എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കും. അതുപോലെ പൂക്കൾക്ക് നല്ല സ്മെല്ലുള്ള പൂക്കൾ കൂടിയാണ്. നല്ല രീതിയിൽ നമുക്കൊരു സെമി ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ കൊക്കടമുല്ല എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇതിന്റെ മദർ പ്ലാന്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ബഞ്ചായിട്ട് പൂക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 80 രൂപയാണ്. ആവശ്യമുള്ളവർ അറിയിക്കുക. അടുത്ത് വരുന്ന ഈ ഒരു മിനിയേച്ചർ ചെത്തിയാണ് കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് ബുഷാക്കി വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു മിനിയേച്ചർ ടൈപ്പ് ചെത്തി. നല്ല രീതിയിൽ പൂക്കൾ ലഭിക്കുന്ന പ്ലാന്റാണ്. ഒരു പിങ്ക് കളറാണ് പൂക്കൾക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് സ്ഥലപരിമിതിയൊക്കെ ഉള്ളവർക്ക്, ചെത്തി വളർത്താൻ ആഗ്രഹമുള്ളവർക്ക് വളരെ ഈസി ആയിട്ട് ചെറിയ ചട്ടിയിലൊക്കെ നമുക്ക് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ് ഈ ഒരു മിനിയേച്ചർ ടൈപ്പ് ചെത്തികൾ. അപ്പോൾ ആവശ്യമുള്ളവരെ അറിയിക്കാം. 100 രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത്. അടുത്ത് വരുന്ന വൈറ്റ് കളർ മാൻഡവില്ലയാണ്. മാൻഡവില്ല ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ്. എപ്പോഴും ആവശ്യപ്പെടുന്ന പ്ലാന്റാണ് മാൻഡവില്ല. അപ്പോൾ മാൻഡവില്ലയുടെ നമുക്ക് എല്ലാ സമയത്തൊന്നും ഇതിന്റെ പ്ലാന്റുകൾ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമുക്കിപ്പം നിലവിൽ വൈറ്റ് കളറാണ് കിട്ടിയിരിക്കുന്നത്. വൈറ്റ് കളർ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് വൈറ്റ് കളർ. പക്ഷേ റെഡും പിങ്കും ഒക്കെ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. ഉടനെ തന്നെ സ്റ്റോക്ക് വരുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇപ്പം വൈറ്റ് കളർ മാത്രമേ ഇപ്പം നമ്മുടെ കയ്യിലുള്ളൂ. ആവശ്യമുള്ളവർ അറിയിക്കുക. കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ കേട്ടോ. വേണ്ടവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. അപ്പോൾ ഇതിന്റെ വില വരുന്നത് 200 രൂപയാണ്. അടുത്ത് വരുന്ന മണിമുല്ലയാണ്. മണിമുല്ല ഇനി വരുന്നത് നല്ല മണിമുല്ലയുടെ സീസണാണ് വരുന്നത്. അതായത് ഒരു നവംബർ ഡിസംബർ ഒക്കെ ആകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ്. ആയിരക്കണക്കിന് പൂക്കൾ ലഭിക്കുന്ന പ്ലാന്റാണ് നമ്മുടെ മണിമുല്ല എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ തേനീച്ചയൊക്കെ വളർത്തുന്ന ആൾക്കാർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളതാണ് ഇതിൻ്റെ പൂക്കളെന്ന് പറയുന്നത്. അത്രയധികം പൂമ്പൊടി ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് ഈ മണിമുല്ല പ്ലാന്റിൻ്റെ പൂക്കൾ. അപ്പോൾ അത്രയും ഭംഗിയായിട്ട് പൂക്കുന്ന നല്ല പന്തല് പോലെ കയറി വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അത്രയും ഭംഗിയായിട്ട് തന്നെയാണ് ഇതിൻ്റെ പൂക്കൾ കാണുന്നത് നമ്മൾക്ക്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ചെറിയ പ്ലാന്റാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് നമുക്ക് വില ഈടാക്കുന്നത് 70 രൂപയാണ്. അടുത്ത് വരുന്ന ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രൈറ്റ് ലൈറ്റ് ഒക്കെ കിട്ടുന്ന സിറ്റ് ഔട്ട് ഭാഗത്തൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫ്ലവറിംഗ് പ്ലാന്റ് ആണ് ആഫ്രിക്കൻ വയലറ്റ്. അപ്പോൾ ഇതുപോലെയുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അത്യാവശ്യം എല്ലാത്തിലുമൊക്കെ ഫ്ലവർ ആയിട്ടില്ല കേട്ടോ, ഫ്ലവർ ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കാം. 100 രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത്. അടുത്ത് വരുന്ന കലാത്തിയ ലൂട്ടിയാണ് കേട്ടോ. ലൂട്ടി കലാത്തിയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കലാത്തിയ ലൂട്ടിയ. നല്ല ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ്. ഒരുപാട് ആൾക്കാർ ലൂട്ടിയ കലാത്തിയ ആവശ്യപ്പെടുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഗാർഡൻ്റെ ബോർഡറായിട്ടൊക്കെ വളർത്താനും നല്ല നമ്മുടെ ഷെയ്ഡ് ഭാഗത്തൊക്കെ ഇങ്ങനെ നിരനിരയായിട്ട് നല്ല ലൈനായിട്ട് വളർത്താനൊക്കെ പറ്റുന്ന ഒരു പ്ലാന്റാണ് കലാത്തിയ ലൂട്ടിയ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഒരു പ്ലാന്റ് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ വളരെയധികം ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് നിരനിരയായിട്ട് ഇങ്ങനെ വളർത്തി കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 100 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. അടുത്ത് വരുന്ന ഹെലിക്കോണിയാണ്. ഹെലിക്കോണിയയുടെ വെരിഗേറ്റഡ് ലീഫോട് കൂടിയിട്ടുള്ള നല്ലൊരു പ്ലാന്റ് ആണ്. നല്ല ഇങ്ങനെ അതും നമ്മുടെ ല്യൂട്ടി കലാത്തിയുടെ കാര്യം പറഞ്ഞ പോലെ നിരത്തി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്ലാന്റുകൾ ഇങ്ങനെ നിരത്തി വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ പൂക്കൾ വരുന്ന ഒരു പിന്നെ ക്രീം കളറും അതുപോലെ റെഡ് കളറും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ലീഫുകൾ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പിന്നെ പ്ലാന്റിൻ്റെ വില വരുന്നത് 120 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്നത് ഇത് ഒരു അരേലിയാണ് കേട്ടോ. ഈ ഒരു വെരിഗേറ്റഡ് അരേലിയ നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് ചട്ടിയിലൊക്കെ ബുഷാക്കി വളർത്താനും അതുപോലെ ഗാർഡൻ്റെ ബോർഡറായിട്ടൊക്കെ വളർത്താനൊക്കെ പറ്റിയൊരു പ്ലാന്റാണ് ഈ ഒരു വെരിഗേറ്റഡ് അരേലിയ പ്ലാന്റ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക കേട്ടോ. ഇതിൻ്റെ വില വരുന്നത് 80 രൂപയാണ്. അടുത്ത് വരുന്ന ബൊഹീനിയ കൊക്കീനിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന പ്ലാന്റ് ആണ് പിന്നെ ബൊഹീനിയ കൊക്കീനിയ എന്ന് പറയുന്ന പ്ലാന്റ്. ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് ചിലതൊക്കെ ഈ ഒരു വലിപ്പം ഉണ്ടാവും, ചിലതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ മാറ്റമൊക്കെ ഉണ്ടാവും കേട്ടോ. എല്ലാം ഒരേ വലിപ്പത്തിൽ കിട്ടിയെന്ന് വരികയില്ല. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് സാധാരണ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 350 രൂപയാണ്. ഈ പ്ലാന്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു 3 കളറിൽ നമുക്ക് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ്. അതായത് ഒരു ഫസ്റ്റിൽ വിരിഞ്ഞ് വരുമ്പോൾ ഒരു യെല്ലോ കളറായിരിക്കും, പിന്നെ അത് ഒരു പിന്നെ ഓറഞ്ച് കളറിലേക്ക് മാറും, പിന്നെ അത് ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഒരു റെഡ് കളറിലേക്ക് മാറും. അങ്ങനെ 3 കളറിലാണ് ഇതിൻ്റെ പൂക്കൾ ലഭിക്കുന്നത്. അതായത് നമുക്ക് ഇത് ഈ പൂക്കൾ പിന്നെ ലഭിക്കാൻ തുടങ്ങിയാൽ ഒരു 4-5 മാസം കണ്ടിന്യൂ ആയിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് ബൊഹിനിയ കൊക്കീനിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അത് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാം ഈ പ്ലാന്റിൻ്റെ പ്രത്യേകതയൊക്കെ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. പ്ലാന്റിൻ്റെ വില വരുന്നത് 350 രൂപയാണ്. അടുത്ത് വരുന്ന ബ്ലാക്ക് റബ്ബർ പ്ലാന്റ് ആണ്. റബ്ബർ പ്ലാന്റിന്റെ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ്. നല്ല ബ്ലാക്ക് കളർ നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ് ആണ് റബ്ബർ പ്ലാന്റിന്റെ വെറൈറ്റികളൊക്കെ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇതിന്റെ വില വരുന്നത് 150 രൂപയാണ്. അടുത്ത് വരുന്ന ഫിലോഡൻഡ്രത്തിന്റെ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അത്ര ഭംഗിയുള്ള പ്ലാന്റ് ആണ് നമ്മുടെ ഈ ഒരു ഫിലോഡൻഡ്രം വെറൈറ്റി. നല്ല ഭംഗിയാണ്, നമുക്ക് ഇൻഡോറിലൊക്കെ പക്ക ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ് ആണ് കേട്ടോ ഫിലോഡൻഡ്രം. ഇത് നമുക്ക് ഒരു 2 പ്ലാന്റ് വാങ്ങുവാണെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എപ്പോഴും ചേഞ്ച് ചെയ്തിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് എടുത്ത് അത്യാവശ്യം ഒരു ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഭാഗത്തൊക്കെ സെറ്റ് ചെയ്യണം. അതുപോലെ നമുക്ക് ഇൻഡോറായിട്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 250 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. പ്ലാസ്റ്റിക് അരേലിയ എന്ന് പറയുന്നത് ഈ ഒരു അരേലിയ വെറൈറ്റിയാണ്. പ്ലാസ്റ്റിക് പോലെയാണ് ഇതിന്റെ ലീഫുകൾ വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു അരേലിയ പ്ലാന്റ്. അരേലിയയുടെ പ്ലാസ്റ്റിക് അരേലിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമുക്ക് ഇൻഡോറിൽ പക്ക ഇൻഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റും. അത്യാവശ്യം നല്ല ബ്രൈറ്റ് ലൈറ്റ് ഒക്കെ കിട്ടുന്ന ഭാഗത്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 120 രൂപയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന വെരിഗേറ്റഡ് യുജീനിയാണ് കേട്ടോ. യുജീനിയ നല്ല ഭംഗിയായിട്ട് നമുക്ക് ബോർഡറായിട്ടും അതുപോലെ ചട്ടിയിലൊക്കെ വളർത്താനൊക്കെ പറ്റിയ പ്ലാന്റാണ് യുജീനിയ പ്ലാന്റ്. നല്ല ഭംഗിയാണ് യുജീനിയയുടെ പിന്നെ പ്ലാന്റുകൾ നമ്മൾ കട്ട് ചെയ്ത് നല്ല ഷേപ്പാക്കിയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ യുജീനിയയുടെ വെരിഗേറ്റഡ് കളറാണ് വന്നിരിക്കുന്നത്. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ പ്ലാന്റിന്റെ വില വരുന്നത് 100 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന ജേഡ് പ്ലാന്റ് ആണ്. ജേഡ് പ്ലാന്റ് നമുക്കറിയാം നല്ല രീതിയിൽ നമുക്ക് വല്ല വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് ജേഡ് പ്ലാന്റ്. അതുപോലെ തന്നെ ഇത് കട്ട് ചെയ്ത് ഷേപ്പാക്കി പല രീതിയിലും നമുക്ക് ബോൺസായി പോലെ നമ്മുടെ ഭാവനയ്ക്ക് അനുസരിച്ച് ബോൺസായി പോലെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ് ജേഡ് പ്ലാന്റ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. 100 രൂപയാണ് പ്ലാന്റിന്റെ വില വരുന്നത്. അടുത്ത് വരുന്ന കമ്പോഡിയം മുന്തിരിയാണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടായിരുന്നു കമ്പോഡിയം മുന്തിരി. അപ്പോൾ നമ്മൾ കുറച്ച് പ്ലാന്റുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള പ്ലാന്റാണ് കമ്പോഡിയം മുന്തിരി. തീർച്ചയായിട്ടും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കുക. ഒരു 4-5 മാസം കൊണ്ട് നമുക്ക് നല്ല ഭംഗിയായിട്ട് വളർത്തി പന്തലിൽ കയറ്റാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കമ്പോഡിയം മുന്തിരി. നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ പ്ലാന്റാണ് കമ്പോഡിയം മുന്തിരി. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. ഈ പ്ലാന്റിന്റെ വില വരുന്നത് 250 രൂപയാണ്. അടുത്ത് വരുന്ന ചൈന ഡോളാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ചൈന ഡോൾ. ഇൻഡോറിലും അതുപോലെ ഔട്ട്ഡോറിലും നമ്മൾ സെമി ഷെയ്ഡിലൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ് ഈ ഒരു ചൈന ഡോൾ എന്ന് പറയുന്ന പ്ലാന്റ്. നല്ല വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. അതുപോലെ ഇതിൻ്റെ ലീഫുകൾക്ക് നല്ലൊരു ഗ്രീനിഷ് ഉള്ള പ്ലാന്റാണ്. എപ്പോഴും നല്ല ഗ്രീനിഷ് ആയിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് ചൈന ഡോളിൻ്റെ പ്ലാന്റ്. അതുപോലെ നമ്മൾ സാധാരണ ചെടികളുടെയൊക്കെ അടിഭാഗത്ത് നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് ലീഫുകളൊക്കെ കൊഴിഞ്ഞു പോകും. പക്ഷെ ചൈന ഡോളിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പെട്ടെന്ന് ലീഫുകൾ കൊഴിഞ്ഞു പോകുന്ന ഒരു പ്ലാന്റ് അല്ല. നല്ല ഭംഗിയായിട്ട് നമുക്ക് നല്ല ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ചൈന ഡോൾ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 120 രൂപയാണ്. അടുത്ത് വരുന്ന പീസ് ലില്ലിയാണ് കേട്ടോ. പീസ് ലില്ലിയുടെ മിനിയേച്ചർ ടൈപ്പ് നമുക്ക് ഭംഗിയായിട്ട് ഇൻഡോറിൽ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ പീസ് ലില്ലിയുടെ മിനിയേച്ചർ ടൈപ്പ് പ്ലാന്റുകൾ. അപ്പോൾ ഒരുപാട് അങ്ങനെ പൊക്കം വെച്ച് പോകാത്ത മിനിയേച്ചർ ടൈപ്പാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ ലീഫുകളൊക്കെ കണ്ടാൽ അറിയാം. അപ്പോൾ പൂക്കളൊക്കെ ഇങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. പൂക്കളൊന്നും ആയിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല ഒരു കുറേ ഷൂട്ടുകളൊക്കെ ഉള്ള പ്ലാന്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 120 രൂപയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. വരുന്ന മിനിയേച്ചർ CC plant ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇതുപോലെ ഡോർഫാക്കി വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. പിന്നെ CC പ്ലാന്റിന്റെ മിനിയേച്ചർ ടൈപ്പ് ഒരുപാട് ഷൂട്ടുകളൊക്കെ ഉള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് ഇൻഡോറിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ് CC പ്ലാന്റിന്റെ പ്ലാന്റുകളൊക്കെ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 220 രൂപയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.